കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ സ്ഥാപനത്തിലെ ദ്വിദിന ദേശീയ സമ്മേളനം NCTTC 4 Star 2023 എന്ന പേരിൽ തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യം ICAR കേന്ദ്രത്തിൽ വെച്ച് 2023 നവംബർ 28, 29 തീയതികളിൽ നടന്നു. ഈ പ്രോഗ്രാമിന്റെ ഭാഗമായി കേരളത്തിലെ എല്ലാ ICAR ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, KVK, Kerala Agricultural University, State Horticulture Mission, VFPCK, FPO, പുരോഗമന കർഷകർ, 30 വ്യത്യസ്ത സംഘടനകളിൽ നിന്നുള്ള മറ്റു പങ്കാളികൾ എന്നിവരുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ പ്രദർശിപ്പിക്കുന്നതിനുള്ള സൗകര്യവും ഒരുക്കിയിരുന്നു. കേരളത്തിലെ സ്കൂളുകളിൽ നിന്നും കോളേജുകളിൽ നിന്നും പ്രദർശന നഗരിയിൽ എത്തിയ കുട്ടികളായിരുന്നു ഈ മേളയുടെ പ്രധാന ആകർഷണം. CTCRI director doctor R Baiju ഓരോ കർഷകരെയും സംരംഭകരെയും കാണുകയും ഉപഹാരങ്ങൾ നൽകി പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തു.
200ഓളം പ്രതിനിധികൾ പങ്കെടുക്കുന്ന ഒരു നാഷണൽ കോൺഫറൻസ് ഇവിടെ നടക്കുന്നു. അതിൻ്റെ ഭാഗമായി ഇവിടെ നമ്മളൊരു എക്സിബിഷൻ അറേഞ്ച് ചെയ്തിരിക്കുകയാണ്. നമ്മുടെ 10, 30, 35 സ്റ്റാളുകളിലായിട്ട് കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, CTCRI, CPCRI, CMFRI അതുപോലെയുള്ള കേന്ദ്ര ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, പിന്നെ വിവിധ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ യൂണിവേഴ്സിറ്റി, കേരള കാർഷിക സർവകലാശാല, VFPCK, State Bank of India, അതുപോലെ Vegetable and Fruit Promotion Council, KVKS, ഇവരുടെ എല്ലാം ഏറ്റവും ആധുനികമായിട്ടുള്ള പുതിയ ഗവേഷണ ഫലങ്ങൾ എല്ലാവർക്കും എത്തിക്കുന്നതിനായിട്ട് അതിൻ്റെ സാങ്കേതിക വിദ്യകളുടെ ഒരു പ്രദർശനമാണ് ഈ സ്റ്റാളുകളിലായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇന്നലെയും ഇന്നുമായി 1000, 1500ഓളം സന്ദർശകർ, പ്രത്യേകിച്ച് സ്കൂൾ കുട്ടികൾ, അതുപോലെ കർഷക പ്രതിനിധികൾ, പ്രോഗ്രസീവ് ഫാർമേഴ്സ്, അങ്ങനെയുള്ള 10,000, 1500ഓളം ജനങ്ങൾ ഇവിടെ വരികയും ഈ ഒരു എക്സിബിഷൻ സ്റ്റാളിൽ സന്ദർശനം നടത്തുകയും ഉണ്ടായിട്ടുണ്ട്.
ദേശീയ അന്തർദേശീയ തലത്തിലുള്ള കർഷകർ കൃഷി ചെയ്ത പഴവർഗ്ഗങ്ങളും തുറസായ സ്ഥലത്ത് കൃത്യത കൃഷി, മണ്ണില്ലാതെ എങ്ങനെ കൃഷി ചെയ്യാം, വീട്ടിൽ എങ്ങനെ ചെറുകിട അടിസ്ഥാനത്തിൽ കൂൺ കൃഷി ചെയ്യാം തുടങ്ങിയ വിവരങ്ങൾ ഒക്കെയുമായിട്ടാണ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ ഈ പ്രദർശനമേളയിൽ നിലകൊണ്ടത്.
ഇതിൽ മെയിനായിട്ട് കാണിക്കുന്നത് നമ്മുടെ സ്കീമുകളാണ്. അതായത് അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് വഴി കൃഷിഭവൻ വഴി നടപ്പിലാക്കുന്ന സ്കീമുകൾ. വാഴ മുതൽ വിത്ത് മുതൽ വിപണി വരെ എന്നുള്ളതാണ് നമ്മുടെ മെയിൻ വാക്യം എന്നുള്ളത്. കർഷകർക്ക് ഏറെ പ്രയോജനപ്പെടുന്ന സ്കീമുകളാണ് നടപ്പിലാക്കി വരുന്നത്. വാഴ, ഇഞ്ചി, മഞ്ഞൾ, കുരുമുളക് തുടങ്ങിയ പൈനാപ്പിൾ തുടങ്ങിയ കൃഷി ചെയ്യുന്നവർക്ക് ആനുകൂല്യം കൊടുക്കുന്നു. കൂടാതെ exotic fruits, passion fruit, mangosteen, avocado, rambutan തുടങ്ങിയ ഫ്രൂട്ട്സ് കൃഷി ചെയ്യുന്നതിന് സബ്സിഡിയുണ്ട്. കുരുമുളക്, സുഗന്ധവ്യഞ്ജനം, ഏലം തുടങ്ങിയവയ്ക്ക് സബ്സിഡി കൊടുക്കുന്നു. പൂവിലോട്ട് വരുമ്പോൾ ഓർക്കിഡ്, ആന്തൂറിയം, കാർണേഷ്യ ഇവയൊക്കെ ചെയ്യുന്നതിന് സബ്സിഡിയുണ്ട്. ഇപ്പം ഈ വർഷം ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്നൊരു സ്കീമെന്ന് പറയുന്നത് അർക്ക വെർട്ടിക്കൽ ഗാർഡനാണ്. സ്ഥലപരിമിതി ഉള്ളവർക്ക് ഏറെ പ്രയോജനപ്പെടുന്ന ഒരു സ്കീമാണ് അർക്ക വെർട്ടിക്കൽ ഗാർഡൻ.
ഏതെങ്കിലും ഒരു കണ്ടുപിടുത്തത്തിന് അല്ലെങ്കിൽ അതിന്റെ ഉടമയ്ക്ക് സർക്കാർ ഒരു നിശ്ചിത കാലത്തേക്ക് അവ നിർമ്മിക്കാനോ ഉപയോഗിക്കാനോ നൽകുന്ന കുത്തക അവകാശമാണ് നിർമ്മാണ അവകാശം അഥവാ പേറ്റന്റ്. കർഷകർക്കും സംരംഭകർക്കും നിർമ്മാണാവകാശത്തെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിന് Kerala State for Science Technology and എൻവയോൺമെന്റിന് സാധിച്ചു.
നമുക്കൊരു പേറ്റൻറ്റ് ഫെസിലിറ്റേഷൻ സെൻ്ററുണ്ട്. അതോടൊപ്പം തന്നെ നിരവധി R&D സെൻറ്റേഴ്സുണ്ട്. KFRI, KSOM, TBJNTBGRI, നിരവധി R&D സെൻറ്ററും അതിന് സപ്പോർട്ടിംഗ് ആയിട്ടുള്ള സയൻറ്റിസ്റ്റും നമ്മുടെ KCSTയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
Kerala State Council for Science Technology and എൻവയോൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്ന ഒരു സ്ഥാപനം തന്നെയാണ് Intellectual Property Right Information Centre. ഞങ്ങളാണ് കേരളത്തിൽ, ഞങ്ങളാണ് അതിൻ്റെ നോഡൽ ഏജൻസി. ഞങ്ങൾ കേരളത്തിൽ പേറ്റൻറ്റ് ഫയൽ ചെയ്യുന്നതിൽ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ബേസിക് പേറ്റൻറ്റ് സെർച്ച് വളരെ ഫ്രീ ആയിട്ട് തന്നെ ആൾക്കാർ സ്ഥാപന യൂണിവേഴ്സിറ്റിക്കും ഇൻഡിവിജ്വൽ ഇന്നോവേറ്റേഴ്സിനും വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ പേറ്റൻറ്റ് ഇൻഫർമേഷൻ സെൻറ്ററിനെ നിങ്ങൾ സമീപിക്കുകയാണെങ്കിൽ എങ്ങനെയാണ് ഒരു പേറ്റൻറ്റ് ചെയ്യേണ്ടത്, പേറ്റൻറ്റ് ബേസിക് സെർച്ച് മുതൽ തന്നെ പേറ്റൻറ്റ് എങ്ങനെ ഫയൽ ചെയ്യണമെന്നുള്ളതിൻ്റെ എല്ലാവിധ ടെക്നിക്കൽ സപ്പോർട്ടും ഞങ്ങൾ ചെയ്യുന്നതാണ്.
സ്വാശ്രയത്വം, പങ്കാളിത്തം, സമൃദ്ധി മുദ്രാവാക്യങ്ങളുമായിട്ടായിരുന്നു Thiruvananthapuram Vegetable and Fruit Promotion Council നിലകൊണ്ടത്.
നീം ഓയിൽ, ഇനോക്കുലം, എല്ലുപൊടി തുടങ്ങിയ എല്ലാവിധ ജൈവ വസ്തുക്കളും ഇവരിവിടെ പ്രദർശിപ്പിച്ചു.
Vegetable and Fruit Promotion Council Keralam, VAPCK എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന സ്ഥാപനം കേരളത്തിലെ പഴം പച്ചക്കറി കർഷകരുടെ ഉന്നമനത്തിന് വേണ്ടി സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ പ്രവർത്തിക്കുന്ന, സർക്കാരിൻ്റെ അണ്ടർടേക്കിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇത് വാണിജ്യാടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന കർഷകരുടെ ഉന്നമനമാണ് പ്രധാനമായിട്ടും ഇതിൻ്റെ ലക്ഷ്യം. വിത്ത് മുതൽ വിപണി വരെ എന്നുള്ള എല്ലാ സാങ്കേതിക സഹായവും നൽകിക്കൊണ്ട് ക്വാളിറ്റിയുള്ള വിത്തുകൾ ആലത്തൂർ സീഡ് പ്രോസസ്സിംഗ് പ്ലാന്റിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന വിത്തുകൾ കേരളത്തിലുടനീളമുള്ള കർഷകർക്ക് എത്തിച്ചു കൊടുക്കുകയും മിതമായ നിരക്കിൽ കേരളത്തിലുടനീളമുള്ള കർഷകർക്ക് എത്തിച്ചു കൊടുക്കുകയും ഇത് കർഷകർക്ക് അതുകൂടാതെ ഉൽപ്പാദന ഉപാധികൾ, ഉൽപ്പാദനത്തിന് വേണ്ടുന്ന ജൈവവളങ്ങളും അതിൻ്റെ അനുബന്ധ അയർ പോലുള്ള സൂക്ഷ്മ മൂലകങ്ങളുടെ കൂട്ട്, ബനാന സ്പെഷ്യൽ, വെജിറ്റബിൾ സ്പെഷ്യൽ തുടങ്ങിയ ഉയർന്ന ഉൽപ്പാദനം ഉറപ്പാക്കുന്നതിന് വേണ്ടിയുള്ള ഉൽപ്പാദന ഉപാധികൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും VAPCK വഴി കർഷകർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ഈ പ്രദർശന നഗറിലെ മറ്റൊരു പ്രധാന ആകർഷണം KVK Mitraniketan വെള്ളനാടിന്റെ ഉൽപ്പന്നങ്ങളായിരുന്നു. തേനും ഗ്രീൻ ടീയും തേങ്ങയും കാന്താരിയും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ ഉപയോഗിച്ച് നിർമ്മിച്ച നിരവധി ഉൽപ്പന്നങ്ങൾ മിത്രനികേതനെ വ്യത്യസ്തരാക്കി.
ഞങ്ങൾ ഇവിടെ ICAR കൃഷി വിജ്ഞാന കേന്ദ്ര ഭാഗമായിട്ട് നമ്മുടെ CTCRൽ നടക്കുന്ന എക്സിബിഷനിൽ പങ്കെടുക്കുന്നു. നമ്മുടെ KVKയുടെ പ്രധാന ദൗത്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ മാൻഡേറ്ററി ആക്ടിവിറ്റീസായിട്ട് ഞങ്ങൾ കൊടുക്കുന്നത് കർഷകർക്ക് ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകളാണ്. അത് നമ്മൾ പല രീതിയിൽ കൊടുക്കുന്നു. അതായത് മുൻനിര പ്രദർശനങ്ങളായിട്ടും അതുപോലെ തന്നെ കൃഷിയുടെ പരീക്ഷണങ്ങളായിട്ടും അതേപോലെ പരിശീലന മാർഗത്തിലൂടെയും നമ്മൾ ഈ പറയുന്ന സാങ്കേതിക വിദ്യകൾ കർഷകരിലേക്ക് എത്തിക്കുന്നു. തിരുവനന്തപുരം ജില്ലയെ നമ്മൾ എല്ലാ പഞ്ചായത്തുകളെയും മാക്സിമം ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഈ കാർഷിക സാങ്കേതിക വിദ്യകൾ കർഷകരിലേക്ക് എത്തിക്കുന്നത്. എന്നിരുന്നാൽ പോലും എല്ലാ വർഷവും തിരഞ്ഞെടുക്കപ്പെട്ട കർഷകരെയാണ് ഇതിനുവേണ്ടി നമ്മൾ വിഭാവനം ചെയ്യുന്നത്. അതിൽ നമ്മൾ ഏറ്റവും നൂതനമായ സാങ്കേതിക വിദ്യകൾ കൊടുക്കുന്നത് തീർച്ചയായിട്ടും കർഷകർ ഏറ്റവും ആക്സെപ്റ്റ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇത് നമ്മൾ പോപ്പുലറൈസ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് പരിശീലനങ്ങളും കൊടുത്ത് നമ്മൾ പ്രവർത്തനങ്ങൾ നടത്തി വരുന്നു.
എണ്ണപ്പന വിത്തുകളും തൈകളും ഉൽപ്പന്നങ്ങളും പ്രദർശിപ്പിച്ചിരിക്കുകയാണ് പാലോട് എണ്ണപ്പന ഗവേഷണ കേന്ദ്രം. റിഫൈൻഡ് പാമോയിലും സംസ്കരിക്കാത്ത പാമോയിലും എണ്ണക്കുരുവുമൊക്കെ പ്രദർശിപ്പിച്ചതോടൊപ്പം ഇവ ഉൽപ്പാദിപ്പിക്കുന്നതിന് ആവശ്യമായ മെഷീനുകളും കാഴ്ചക്കാർക്ക് വ്യത്യസ്തമായ ഒരു അനുഭവം നൽകി.
അപ്പം നമ്മുടെ മെയിനായിട്ട് നമ്മുടെ സെൻറ്ററിൻ്റെ മെയിൻ ആക്ടിവിറ്റി എന്ന് പറയുന്നത് നല്ല ഗുണമേന്മയുള്ള ഓയിൽ പാമ്പിൻ്റെ തൈകളെ ഉൽപ്പാദിപ്പിക്കുക, അതിനെ പ്രോസസ്സ് ചെയ്ത് മുളകളായി സ്പ്രൗട്ടുകളായി സൗത്ത് ഇന്ത്യയിലെ ഒരു മേജർ ഫാം ഏരിയയിലെല്ലാം നമ്മൾ സപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മേജറായിട്ടുള്ള മാൻഡേറ്റായി വരുന്നത്. അതുകൂടാതെ തന്നെ നമ്മൾ എണ്ണപ്പനയുടെ ഹൈബ്രിഡൈസേഷൻ പോലെയുള്ള പ്രൊസീജിയറുകളും പുതിയ ഇനങ്ങൾ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയുള്ള പ്രക്രിയകളും എല്ലാം വർഷങ്ങളായി ചെയ്തു വരുന്നു. എണ്ണപ്പന ഒരു ക്രോസ് പോളിനേറ്ററും വളരെ ഒരു ലോങ് ഡ്യൂറേഷനും വരുന്നൊരു ക്രോപ്പ് ആയതുകൊണ്ട് എല്ലാ ആക്ടിവിറ്റീസിനും അതിൻ്റേതായ സമയങ്ങൾ എടുക്കാറുണ്ട്. നമുക്ക് അധികം ഇനങ്ങൾ കേരളത്തിൽ സൗത്ത് കേരളത്തിൽ മാത്രമാണ് അധികമായി ഉള്ളത്. അപ്പോൾ അവിടെയും കോട്ടയം, അതുപോലെ പത്തനംതിട്ട, കൊല്ലം, തിരുവനന്തപുരം ജില്ലകളിലാണ് എണ്ണപ്പന കൃഷി അധികമായും വരുന്നത്. നമ്മൾ എണ്ണപ്പനയുടെ തന്നെ എല്ലാ ഇനവും ടൈപ്പുകളായ ടെനേറ, പിസിഫെറ, ഡ്യൂറ എന്ന ഈ 3 ടൈപ്പ് അമേരിക്കൻ എണ്ണപ്പനകളും നമ്മുടെ കയ്യിലുണ്ട്.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് കൃഷി എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് കുട്ടികൾക്കും ഗവേഷകർക്കും വിവരിച്ചു നൽകുകയാണ് ടെക്നിക്കൽ സ്പെഷ്യലിസ്റ്റായ ബിനീഷ്.
അപ്പോൾ നൂതന കൃഷി രീതികളെന്ന് പറയുമ്പോൾ തന്നെ ഞങ്ങളുടെ കയ്യിൽ ഇപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഡ്രോൺസ് വരും, IoT വരും, സെൻസേഴ്സ് വരും, മൊബൈൽ ഫോൺ വരും, കമ്പ്യൂട്ടർ വരും, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ പലതരം ഡ്രോൺസ് ഉണ്ട്. അതിലൊരു കാറ്റഗറിയാണ് ഈ ഒരു ഡ്രോൺസ്. ഈ ഡ്രോൺസ് ഉപയോഗിച്ചിട്ട് ഞങ്ങളുടെ റിസർച്ച് പർപ്പസിന് വേണ്ടിയിട്ട് ബൾക്കായിട്ടുള്ള ഡേറ്റാസും ഫോട്ടോസും കളക്ട് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നു. അത് കഴിഞ്ഞിട്ട് സ്പ്രേയിങ് ഡ്രോൺസ് ഉണ്ട്. കർഷകരുടെ ഫീൽഡിൽ ഏറ്റവും എഫിഷ്യൻ്റ് ആയിട്ടുള്ള വേയിൽ ന്യൂട്രിയൻസ് സ്പ്രേ ചെയ്യാനായിട്ട് ഈ സ്പ്രേയിങ് ഡ്രോൺ യൂസ് ചെയ്യാനായിട്ട് കഴിയും. 7 മുതൽ 10 മിനിറ്റ് കൊണ്ട് 1 ഏക്കർ കവർ ചെയ്യുന്നു ഈ സ്പ്രേയിങ് ഡ്രോൺസ് ഉപയോഗിച്ച്. അത് മാത്രമല്ല, വെറും 10 ലിറ്റർ വെള്ളം 1 ഏക്കറിൽ കവർ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അത്ര എഫിഷ്യൻ്റ് ആണ്. കർഷകർക്ക് അത്രയും സമയ ലാഭത്തിൽ അത്രത്തോളം ഏരിയ കൂടുതൽ എഫിഷ്യൻ്റായിട്ട് ചെയ്യാനായിട്ട് കഴിയും. നോർമൽ സ്പ്രേയിങ്ങിനേക്കാളിലും ഈ ഡ്രോൺ വെച്ച് സ്പ്രേ ചെയ്യുമ്പോഴത്തേക്കും അത് ഏകദേശം 100 മുതൽ 200 ടൈംസ് ചെറുതാക്കി സ്മോളർ പാർട്ടിക്കിൾസായിട്ട് സ്പ്രേ ചെയ്യുന്നത് കൊണ്ട് തന്നെ ചെടികൾക്ക് അത് വലിച്ചെടുക്കാനായിട്ട് കൂടുതൽ എളുപ്പമായിരിക്കും. അതാ ഈ ഡ്രോൺസ് കൊണ്ടുള്ള ഉപയോഗം. അത് കഴിഞ്ഞിട്ടുള്ള ഞങ്ങളുടെ മറ്റൊരു ഇതാണ് സ്മാർട്ട് ഫാമിംഗ്. കൃഷിയിൽ ടെക്നോളജീസ് എല്ലാ തലങ്ങളിലുമുണ്ട്. സോ കൃഷിയിലും നമുക്ക് ടെക്നോളജീസ് യൂസ് ചെയ്യാനായിട്ട് പറ്റും. മൊബൈൽ ഫോണും കമ്പ്യൂട്ടറും ലാപ്ടോപ്പും എല്ലാം കൃഷിയിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് പറ്റും. സ്മാർട്ട് ഫാമിങ്ങായിട്ട് ബന്ധപ്പെട്ട് CTCRI വികസിപ്പിച്ചെടുത്ത മറ്റൊരു ഡിവൈസാണ് ഇ ക്രോപ്പ്. ഇ ക്രോപ്പ് 2014 ആദ്യമായിട്ട് ICAR കീഴിൽ കണ്ടുപിടിച്ചിട്ടുള്ള ആദ്യത്തെ സ്മാർട്ട് IoT device തന്നെയാണ് ഇ ക്രോപ്പ്. ഈ ഇ ക്രോപ്പ് ഒരു ഫീൽഡിൽ ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഉള്ള കാലാവസ്ഥയെ പറ്റി പഠിക്കുകയും ആ കാലാവസ്ഥയിൽ കീഴിൽ വരുന്ന ക്രോപ്സിന് ആ ഒരു കാലാവസ്ഥയിൽ എത്രത്തോളം വളരാൻ കഴിയും എന്ന് ഈ ക്രോപ്പ് കണ്ടുപിടിക്കുന്നു. അത് മാത്രമല്ല, ആ ക്രോപ്പിന്, ആ ഒരു ചെടിക്ക് അത്രയും വളരണമെങ്കിൽ എത്രത്തോളം വെള്ളവും വളവും വേണം എന്നുള്ള കാര്യം ഒരു അഗ്രോ അഡ്വൈസറി ആയിട്ട് അത് ഏത് കർഷകൻ്റെ ഉടമസ്ഥതയിലുള്ളതിലാണോ ആ കർഷകന് മെസ്സേജായിട്ട് മൊബൈൽ ഫോണിലേക്ക് ലഭിക്കുകയും ചെയ്യുന്നു.
100% പുകരഹിതമായ കുടംപുളിയും വ്യത്യസ്തമായ മില്ലറ്റ് ഉൽപ്പന്നങ്ങളുമായാണ് പുരോഗമന കർഷകനും മില്ലറ്റ് സംരംഭകനുമായ പ്രശാന്ത് ജഗൻ എത്തിയത്.
പോഷകാഹാരക്കുറവ് മൂലമുണ്ടാകുന്ന ജീവിതശൈലീ രോഗങ്ങൾക്ക് ചെറുതല്ലാത്ത ഈ ചെറുധാന്യങ്ങൾ പരിഹാരമാകും എന്നാണ് പ്രശാന്ത് ജഗൻ അഭിപ്രായപ്പെട്ടത്.
അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം 2023 ബന്ധപ്പെട്ട് ലോകമെമ്പാടും ഒരു കുടക്കീഴിൽ ചെറുധാന്യങ്ങളുടെ പ്രാധാന്യം മനുഷ്യരുടെയും കന്നുകാലികളുടെയും ആരോഗ്യത്തിൽ എന്ന ചർച്ചാ വിഷയമാണ്. ഇന്ന് മാനവരാശി അനുഭവിക്കുന്ന ജീവിതശൈലി രോഗങ്ങൾക്കെല്ലാം നിദാനമായിട്ടുള്ളത് ഇന്നത്തെ ഭക്ഷണ രീതി ഒന്ന് മാത്രമാണ്. പോഷകങ്ങളുടെ അഭാവത്തിലുള്ള ഭക്ഷണം അല്ലെങ്കിൽ നാരുകളുടെ അഭാവത്തിലുള്ള ഭക്ഷണം, ഇതൊക്കെയാണ് ഈ ജീവിതശൈലി രോഗങ്ങളിലേക്ക് മനുഷ്യനെ കൊണ്ടെത്തിക്കുന്നത്. ജീവിതശൈലി രോഗങ്ങളുടെ ഒരു ഹബ്ബെന്ന് തന്നെ വിശേഷിക്കപ്പെടാൻ പറ്റുന്ന നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ അന്താരാഷ്ട്ര ചെറുധാന്യ വർഷം 2023 എത്തുമ്പോഴും, ഈ അവസാന സമയത്ത് എത്തുമ്പോഴും അർഹിക്കുന്ന പ്രാധാന്യത്തിലേക്ക് എത്തിയോ എന്നുള്ളതൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. വിവിധങ്ങളായ ചെറുധാന്യങ്ങൾ, 9 ചെറുധാന്യങ്ങൾ ഇപ്പോഴും മലയാളി സമൂഹത്തിന് അത് അന്യമാണ്. ഈ 9 പേരുകൾ റാഗി അല്ലെങ്കിൽ പഞ്ഞപ്പുല്ല്, ചാമ, തിന, കൊറേലി അല്ലെങ്കിൽ ബ്രൗൺ ടോപ്പ്, കുതിരവാലി, പനിവരക്, ബജ്ര, മണിച്ചോളം പോലെയുള്ള 9 ചെറുധാന്യങ്ങൾ ഇപ്പോഴും അന്യം നിൽക്കുകയാണ്. ഈ ചെറുധാന്യങ്ങളെ നാം നമ്മുടെ കൃഷിയിടങ്ങളിലേക്ക് തിരികെ കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. യാതൊരുവിധമായ രാസവളങ്ങളുടെ ആവശ്യമില്ല, കൂടുതൽ പരിചരണം ആവശ്യമില്ല, ജലത്തിൻ്റെ ആവശ്യം ഏറെ കുറവായിട്ടുള്ളതും രാസ കീടങ്ങളുടെ കീടാക്രമണം ഒട്ടും തന്നെ ഇല്ലാത്തതിനാൽ കീടനാശിനികളുടെ പ്രയോഗം ഒട്ടും തന്നെ ആവശ്യമില്ലാത്ത ഈ ചെറുധാന്യങ്ങൾ നമ്മുടെ തീന്മേശയിലേക്ക് എത്തണമെങ്കിൽ നമ്മുടെ കൃഷിയിടങ്ങളിലൂടെ തരിശായി കിടക്കുന്ന സ്ഥലങ്ങൾ നാം കണ്ടെത്തി അതിനെ ചെറുധാന്യ കൃഷിയിലേക്ക് എത്തിച്ചുകൊണ്ട് വേണം ഈ ചെറുധാന്യ ഭക്ഷണ നമ്മൾ ശീലമാക്കുവാനായിട്ട്.
തിരുവനന്തപുരം ജില്ലയിലെ കർഷകരെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്ന മികച്ച ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയാണ് ഹരിതോദയം. നബാർഡിന്റെയും CTCRIയുടെയും KVKയുടെയും സഹകരണത്തോടെ പ്രവർത്തിക്കുന്ന ഹരിതോദയം കരകുളത്താണ് പ്രവർത്തിക്കുന്നത്. കാർഷിക മേഖലയ്ക്ക് ആവശ്യമായ വിത്തുകളും വളങ്ങളും കൂടാതെ വിവിധ തരത്തിലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുമൊക്കെ ഇവർ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. പ്ലാസ്റ്റിക് ഒഴിവാക്കി കൃഷി ചെയ്യുന്നതിനാവശ്യമായ ഗ്രോ ബാഗുകളും പടുതാക്കുളവും ഒക്കെ കാണികൾക്കായി ഇവർ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. കുട്ടികൾക്ക് പ്രധാന ആകർഷണമായി മാറിയത് കിളിഞ്ഞാവൽ എന്ന ചെടിയാണ്.
2019-ലാണ് ഹരിതോദയം ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി ആരംഭിക്കുന്നത്. നബാർഡിൻ്റെ ധനസഹായത്തോടു കൂടിയാണ് ഈ കമ്പനി ആരംഭിച്ചത്. തുടക്കത്തിൽ തിരുവനന്തപുരം ജില്ലയിലെ കരകുളം, അരുവിക്കര ഗ്രാമപഞ്ചായത്തുകളിലെ കർഷകരെ ചേർത്താണ് ഈ കമ്പനി രൂപീകരിച്ചത്. തിരുവനന്തപുരം ജില്ല മുഴുവൻ പ്രവർത്തന പരിധിയുള്ള ഒരു ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയാണ്. ഈ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ പ്രധാനപ്പെട്ട ഉദ്ദേശം നമ്മുടെ കർഷകർക്ക് ഇടനിലക്കാരില്ലാതെ അവരുടെ ഉൽപ്പന്നത്തിന് മാന്യമായ വില കിട്ടുക, കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് കൂടുതൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി അവരുടെ വരുമാനം വർദ്ധിപ്പിക്കുക എന്നതാണ് ഏറ്റവും പ്രധാനം ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ FPOയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിളയായി ഞങ്ങൾ കണ്ടിട്ടുള്ള ട്യൂബർ ക്രോപ്സാണ്, കിഴങ്ങ് വർഗ്ഗങ്ങളാണ്. ഒപ്പം ബനാനയും വെജിറ്റബിൾസും കൾട്ടിവേറ്റ് ചെയ്യുന്ന ഫാർമേഴ്സ് ഞങ്ങൾക്കുണ്ട്. ഇപ്പോൾ ആദ്യഘട്ടത്തിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ ടപ്പിയോക്ക ബേസ് ചെയ്തിട്ടുള്ള മസാല ചിപ്സ് ഉൾപ്പെടെയുള്ളത് ഞങ്ങൾ വിപണിയിൽ എത്തിച്ചു. ഇപ്പോൾ ഈ CTCRIയുടെ എക്സിബിഷനുമായി ബന്ധപ്പെട്ട് വീണ്ടും കോവിഡ് കാലത്ത് ഇറക്കിയ ചിപ്സ് ആ മാർക്കറ്റിങ്ങുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ അന്ന് വന്നുവെങ്കിലും ഇപ്പോൾ ഈ എക്സിബിഷനുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് ചിപ്സ് വിപണിയിൽ എത്തിക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്.
വിവിധതരം അലങ്കാര മത്സ്യങ്ങളും വള്ളത്തിന്റെയും വലകളുടെയും വിവിധ തരത്തിലുള്ള മാതൃകകളുമൊക്കെയാണ് Central Marine Fisheries Research Institute ഒരുക്കിയത്. സാധാരണക്കാർക്ക് കൃഷിരീതി മനസ്സിലാക്കുന്നതിനായി കല്ലുമ്മക്കായുടെ പ്രദർശനവും ഇവിടെ നടത്തുകയുണ്ടായി. കൂടാതെ അധികം പൊതുജനമധ്യത്തിൽ എത്തപ്പെട്ടിട്ടില്ലാത്ത ജെല്ലി ഫിഷും കാഴ്ചക്കാരിൽ അത്ഭുതമുളവാക്കി.
ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ് CMFRI head quarters CMFRI കൊച്ചിയിലാണ്. ഇത് നമ്മുടെ CMFRI regional centre ഉണ്ട് വിഴിഞ്ഞത്ത്, അതിനെ റെപ്രസെൻറ്റ് ചെയ്തുള്ള സ്റ്റോളാണ്. ഞങ്ങളുടെ main mandate marine fish production increase ചെയ്യാനുള്ളതാണ്. അതിനകത്ത് മറൈൻ ഫിഷ് പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യുന്ന ഫിഷറീസ് റിസോഴ്സ് മാനേജ്മെൻറ്റ്, അതിൻ്റെ സ്റ്റോക്സിനെ അസസ് ചെയ്തിട്ട് ഫിഷർമെനും സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് പോളിസി സപ്പോർട്ട് കൊടുത്തിട്ടാണ് നമ്മൾ ഒരു ആസ്പെക്ട് നമ്മുടെ റിസർച്ചിൻ്റെ. അടുത്തൊരു ആസ്പെക്ട് നമ്മൾ mariculture fish production increase ചെയ്തിട്ട് ഫിഷ് പ്രൊഡക്ഷനെ എൻഹാൻസ് ചെയ്യുന്നതിൻ്റെയാണ്. മാരിക്കൾച്ചർ ഫിഷ് പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്യുന്ന നമ്മൾ ബേസിക്കലി ഹാച്ചറി ടെക്നോളജീസ് ഡെവലപ്പ് ചെയ്യും ഡിഫറെൻറ്റ് ഫിൻ ഫിഷ് സ്പീഷീസിന് വേണ്ടി. നമ്മൾ cobia, pompano, grouper, snapper, rabbit fish ഇങ്ങനെ ഇമ്പോർട്ടൻറ്റ് ഫുഡ് ഫിഷസിന് വേണ്ടിയുള്ള ഹാച്ചറി പ്രൊഡക്ഷൻ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഓർണമെൻ്റൽ ഫിഷ് പ്രൊഡക്ഷൻ ഇൻക്രീസ് ചെയ്തിട്ടുണ്ട്. ഡാംസൽസിനെയും ക്ലൗൺ ഫിഷ് അങ്ങനെ കുറേ അധികം സ്പീഷീസ് വേൾഡിൽ തന്നെ ഫസ്റ്റ് ടൈം CMFRI ആണ് ബ്രീഡ് ചെയ്തിരിക്കുന്നത്.
സ്പൈസസ് ബോർഡ് ജാതിയും കുരുമുളകും ഗ്രാമ്പൂവുമൊക്കെ ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ള നിരവധി ഉൽപ്പന്നങ്ങൾ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നു. ICAR-ഉം IISR-ഉം ചേർന്ന് വികസിപ്പിച്ചെടുത്ത ബയോ ക്യാപ്സ്യൂൾസ് ഇവിടെ പ്രദർശിപ്പിക്കുകയുണ്ടായി. മഞ്ഞളിന്റെയും ഇഞ്ചിയുടെയും മാതൃകകളും മെഷീനുകളും ഒക്കെയായി IISR കാണികളുടെ ശ്രദ്ധ പിടിച്ചുപറ്റിയിരിക്കുകയാണ്.
നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കുറച്ച് വാല്യൂ ആഡഡ് പ്രോഡക്ട്സും നമ്മുടെ ഇവിടുത്തെ ഒരു ഔട്ട്ലെറ്റ് BPDയുടെ ഔട്ട്ലെറ്റുമായിട്ടുള്ള സ്പൈസറി, പിന്നെ അതുപോലെ ഇവിടെ നമ്മുടെ അവിടെ ഇൻഡിജിനിയസ് ആയിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള കുറച്ച് ബയോ ക്യാപ്സ്യൂൾസ്, അതുപോലെ ന്യൂട്രിയൻ മിക്സ്ചേഴ്സിൻ്റെ കുറച്ച് പ്രോഡക്ട്സാണ് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്. അപ്പോൾ വാല്യൂ ആഡഡ് പ്രോഡക്ട്സ് എന്ന് പറയാനായിട്ടാണെങ്കിൽ നമുക്ക് മെയിനായിട്ട് സ്പൈസസ് വെച്ചിട്ടുള്ള നട്ട്മെഗ്, അതുപോലെ ജിഞ്ചർ, അതുപോലെയുള്ള ഇതിൻ്റെ അച്ചാർ, അങ്ങനെയുള്ള പല ഐറ്റംസും നമ്മളിവിടെ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. നമുക്കൊരു ഫുഡ് പ്രോസസ്സിങ് യൂണിറ്റ് തന്നെ IISRൽ ഉണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ആ യൂണിറ്റ് യൂസ് ചെയ്യുകയും അതിൽ പ്രോഡക്ട്സ് ഉണ്ടാക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ കോവിഡിൻ്റെ സമയത്ത് വളരെയധികം ഒരു ഇമ്പോർട്ടൻസ് ഉണ്ടായിരുന്ന ഒരു പ്രോഡക്റ്റായിരുന്നു ഗോൾഡൻ മിൽക്ക് എന്ന് പറയുന്നത്. ഇത് ടെർമറിക്, അതുപോലെ കാർഡമം, സിനമൺ ഇതുപോലെയുള്ള സ്പൈസസ് ഇൻഫ്യൂസ് ചെയ്തിട്ടുള്ള മിൽക്കിൻ്റെ മിക്സാണ്. അതുപോലെ തന്നെ ബോട്ടിൽ ഫോമിലും ഇത് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ ടെക്നോളജി മിൽമയ്ക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ട് ചെയ്ത പ്രോഡക്ട്സാണ് ഇതെല്ലാം. അതുപോലെ തന്നെ നമുക്കൊരു BPD unit available ആണ് ISRൽ. അതുപോലെ തന്നെ CTCRIയിൽ ഇതിൻ്റെ ഒരു ഔട്ട്ലെറ്റ് ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്ക് സ്പൈസിൻ്റെ എല്ലാ പ്രോഡക്ട്സും നമുക്കിവിടെ സെയിലിന് അവൈലബിൾ ആണ്.
കേര കർഷകരുടെ പ്രധാന പ്രതിസന്ധി കാറ്റുവീഴ്ച, ഓലചീയൽ രോഗം, കൂമ്പുരോഗം, മണ്ടരി, കൊമ്പൻ ചെല്ലി എന്നിവയൊക്കെയാണ്. എന്നാൽ അത്യുൽപാദനശേഷിയുള്ള 4 വ്യത്യസ്ത ഇനത്തിലുള്ള തേങ്ങകളും തെങ്ങുകളും പ്രദർശിപ്പിച്ചിരിക്കുകയാണ് കായംകുളം CPCRI.
ഇവിടെ ഞങ്ങൾ 4 വെറൈറ്റിയാണ് ഇപ്പോൾ ഇവിടെ കൊണ്ട് വച്ചിരിക്കുന്നത്. ഒന്ന് കൽപ്പശ്രീ, ഒന്ന് കൽപ്പരക്ഷ, കൽപ്പശങ്കര, കൽപ്പവജ്ര. ആ 4 വെറൈറ്റിയാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. അതിൽ 3 ബഞ്ച് ഇപ്പം അതിൻ്റെ കാണിക്കുന്നതിന് വേണ്ടി ഇവിടെ ഞങ്ങൾ എക്സിബിറ്റ് ചെയ്തിട്ടുണ്ട്.
വെള്ളായണി കാർഷിക കോളേജ് വികസിപ്പിച്ച GI കിട്ടിയ 17 പ്രോഡക്റ്റിൽ ഒട്ടുമിക്ക ഇനവും പ്രദർശിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് ഫാം ഓഫീസർ രേഷ്മ അഭിപ്രായപ്പെട്ടത്.
ഞങ്ങളിവിടെ മെയിനായിട്ട് എക്സിബിഷൻ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഞങ്ങളുടെ കോളേജിൽ, അതായത് വെള്ളായണി കാർഷിക കോളേജിൽ നമ്മുടെ ക്യാമ്പസുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത കുറച്ച് ടെക്നോളജീസ് ഉണ്ട്. അതിപ്പോൾ നമ്മുടെ മൈക്രോബിയൽ ഇനോക്കുലം, അതായത് composting inoculum, mycorrhiza, trichoderma, pseudomonas, അങ്ങനെ കുറേ മൈക്രോബയോളജിയുടെ പ്രോഡക്ട്സ് ഉണ്ട്. അതേപോലെ ഫുഡിൻ്റെ പ്രോസസ്ഡ് പ്രോഡക്ട്സ് ഉണ്ട്. അങ്ങനെ നമ്മുടെ ടെക്നോളജി, അതേപോലെ ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത അല്ലാതെ സീഡ്ലിംഗ് മെറ്റീരിയൽസ്, പ്ലാന്റിങ് മെറ്റീരിയൽസ്, ഇതിൻ്റെ എല്ലാം ടെക്നോളജി ജനങ്ങളിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ഫാമേഴ്സിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു എക്സിബിഷനാണ് ഇവിടെ നടക്കുന്നത്. ആ എക്സിബിഷനിൽ നമ്മൾ ടെക്നോളജീസ് എന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ, അതായത് ഞങ്ങൾ എന്താണ് ഡെവലപ്പ് ചെയ്തത്, ഇത് നിങ്ങൾക്ക് എങ്ങനെ ഉപയോഗിക്കാം, ഫാമേഴ്സിനെ എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളൊരു രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എക്സിബിഷന് പാർട്ടിസിപ്പേറ്റ് ചെയ്തിരിക്കുന്നത്. 2 ദിവസത്തെ എക്സിബിഷനായിരുന്നു. വളരെ നല്ലൊരു എക്സിബിഷനാണ്. കുറച്ച് ഫാമേഴ്സ്, പ്രോഗ്രസീവ് ഫാമേഴ്സാണ് നമ്മുടെ എക്സിബിഷന് പങ്കെടുത്തത്.
തുടർന്ന് നടന്ന ചടങ്ങിൽ മികച്ച ഗവേഷകരെയും കർഷകരെയും ഫാമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനികളെയും അവാർഡ് നൽകി ആദരിച്ചു. മരച്ചീനി, മധുരക്കിഴങ്ങ്, ചേന, കാച്ചിൽ, കൂർക്ക, കൂവ, ചേമ്പ് തുടങ്ങി 15 കിഴങ്ങുവിളകളുടെ ലോകത്താകമാനമുള്ള 6000-ത്തോളം ജനിതക ശേഖരത്തിന്റെ ദേശീയ സംഭരണി കൂടിയാണ് CTCRI. കുറഞ്ഞ കാലദൈർഘ്യം, ഉയർന്ന വിളവ്, കൂടിയ തോതിൽ ഗുണനിലവാരമുള്ള സ്റ്റാർച്ച്, പോഷകവർദ്ധന, വരൾച്ച, ഉയർന്ന താപനില, രോഗകീട പ്രതിരോധം തുടങ്ങി കൃഷിക്കും വ്യവസായത്തിനും അനുയോജ്യമായ മികച്ച ഇനങ്ങൾ ഉണ്ടാക്കുന്നതിനാണ് ഈ സ്ഥാപനം ലക്ഷ്യമിടുന്നത്.
ശ്രീ സ്വർണ, പവിത്ര, ആരോമൽ, ശ്രീരക്ഷ, ശ്രീ സുവർണ, ശ്രീജയ തുടങ്ങിയ വ്യത്യസ്ത ഇനത്തിൽപ്പെട്ട മരച്ചീനികൾ ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത് വ്യത്യസ്തമായ കാഴ്ചയാണ് പ്രദാനം ചെയ്തത്. ഈ പ്രദർശനം തങ്ങൾക്ക് നല്ലൊരു അനുഭവം പ്രദാനം ചെയ്തു എന്ന് പറയുകയാണ് ശ്രീകാര്യം ലയോള സ്കൂളിലെ കുട്ടികൾ. കൃഷിയെപ്പറ്റി പഠിക്കുവാനും കൂടുതൽ പ്രവൃത്തി പരിചയം ലഭിക്കുന്നതിനും ഈ പഠനയാത്രയിലൂടെ ഇവർക്ക് സാധിച്ചു. പ്രദർശന നഗരിയിലെത്തിയ കർഷകർ CTCRI വികസിപ്പിച്ചെടുത്ത മരച്ചീനിയുടെ കമ്പുകളും തൈകളും ഒക്കെ വാങ്ങി നിറയെ കൃഷി അറിവുകളോടെ സന്തോഷത്തോടെ പോകുന്ന കാഴ്ച തികച്ചും ഇമ്പമുള്ളതായിരുന്നു. ഇത്തരം ദേശീയ സെമിനാറുകൾ തുടർകാലങ്ങളിലും നടത്താൻ കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രത്തിന് സാധിക്കട്ടെ.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishitVM@gmail.com. Krishidarshan പരിപാടികളും കാർഷിക വാർത്തകളും ഇപ്പോൾ യൂട്യൂബിലും ലഭ്യമാണ്. സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. www.youtube.com/user/ddkrishitVM.